പേടിക്കണ്ട മഹാ, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല. നിനക്ക് സമയം ആവശ്യമുണ്ട് എന്നെ അംഗീകരിക്കാൻ, എന്നെ പ്രണയിക്കാൻ. നീ പ്രണയത്തോടു കൂടി എന്നെ സമീപിച്ചാൽ മാത്രമേ ഞാൻ നിന്നെ പൂർണ്ണമായും സ്വന്തമാക്കുകയുള്ളൂ. അതുവരെ എനിക്ക് ഇതൊക്കെ മതി. പറഞ്ഞുകൊണ്ടവൻ അവളുടെ വലത്തെ മാറിൽ അമർത്തി കടിച്ചുകൊണ്ട് ചുംബിച്ചു. വേദന കൊണ്ട് അവളുടെ മുഖം മാറി. ഹർഷ പതുക്കെ അവളുടെ മുഖം കൈ രണ്ടു കൊണ്ട് പിടിച്ചുകൊണ്ട് അവനെ നേരെ തിരിച്ചു. ഒരുപാട് പെൺകുട്ടികളെ കണ്ടതാടി ഞാൻ. പലരും കിടക്ക പങ്കിടാൻ വിളിച്ചിട്ടുമുണ്ട്. പക്ഷേ അവരോടൊന്നും തോന്നാത്തൊരു മാജിക്കാണ് നീ. ഹർഷ ഇങ്ങനെ ആയിരുന്നില്ല. പെണ്ണിനോട് പ്രണയവും കാമവും തോന്നിയിരുന്നില്ല. പക്ഷേ നിന്നെ കണ്ട അന്ന് മുതൽ I feel I am a complete man. ശരിക്കും ഇപ്പോൾ പോലും നിന്നെ കടിച്ചു കീറി എൻ്റെ ആക്കണമെന്ന് എനിക്കുള്ളിൽ തോന്നുന്നുണ്ട്. പക്ഷേ എനിക്ക് നിന്നെ എന്നും വേണം. അതിന് നിന്റെ മനസ്സ് വേണം, പിന്നെ നിന്റെ ഈ ശരീരവും. I love you Mahalakshmi, I really love you. അവൻ അവളുടെ മുഖം മുഴുവനും ചുംബനം കൊണ്ട് മൂടി. അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടു ചേർക്കാൻ നിന്നതും മഹാവേഗം കൈകൊണ്ട് വാപ്പൊത്തി പിടിച്ചു. ഹർഷ ദേഷ്യത്തോടെ അവളുടെ മുഖത്തുനിന്ന് കൈയെടുത്തു. ഇത്ര നേരം നിന്നോട് പ്രസംഗിച്ച എന്നെ പറഞ്ഞാൽ മതി, പോടി, എനിക്കൊന്നും വേണ്ട നിന്റെ ലിപ് കിസ്. അവൻ ദേഷ്യത്തിൽ പറഞ്ഞ് തിരിഞ്ഞു കിടന്നു. മഹാ ആദ്യമായി അവനെ ഓർത്ത് ചിരിച്ചു. കുറച്ചു മുൻപ് അവൻ തന്നോട് പറഞ്ഞതോർത്ത് അവളുടെ ചുണ്ടിൽ ചെറുതായി പുഞ്ചിരി വന്നു. ഹർഷ തിരിഞ്ഞു കിടന്നുറങ്ങുകയാണ്. മഹാ എഴുന്നേറ്റിരുന്ന് ഒന്നുകൂടി തൻ്റെ വസ്ത്രം നേരെയാക്കി പുതപ്പ് മൂടി കിടന്നു. അവളുടെ ഉള്ളിൽ പ്രണയത്തിൻ്റെ വിത്തുകൾ അന്ന് രാത്രി മുളയ്ക്കാൻ തുടങ്ങി. രാവിലെ ആദ്യം ഉണർന്നത് ഹർഷയായിരുന്നു. അവളെ അവൻ തന്നെ തട്ടി വിളിച്ചു. ഗോ ആൻഡ് ഫ്രഷ്, അവൻ അവളെ നോക്കി പറഞ്ഞു. മഹാ കണ്ണുകൾ പതുക്കെ തുറന്നു പോയി ഫ്രഷായി വസ്ത്രം മാറി വന്നു. അവനും റെഡിയായി തിരിച്ച് പാലസ് ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. വീട്ടിലെത്തിയ ഉടനെ മഹാ ദാദിയുടെ അടുത്തേക്ക് പോയി. എല്ലാം നന്നായി നടന്നില്ലേ? ഹർഷ പറഞ്ഞിരുന്നു നിങ്ങൾ അവിടെ തങ്ങുമെന്ന്. അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അവർ പറഞ്ഞു. മഹാ അവരെ നോക്കി പുഞ്ചിരിച്ചു. പിന്നെ നടക്കാതെ, ഞാൻ കാരണം ഇനി ആരുടെയും വിശ്വാസം തെറ്റായി പോകണ്ട. കുഞ്ഞുങ്ങളുണ്ടാവാൻ അവിടെ പോകേണ്ട കാര്യമൊന്നുമല്ലെങ്കിലുമില്ല. ഉള്ളിലേ കയറി വന്ന ഹർഷ അവളെ ഒഴിഞ്ഞു നോക്കി പറഞ്ഞു. ഡാ, കുരുത്തക്കേട് പറയുന്നോ? ലക്ഷ്മി ചിരിച്ചുകൊണ്ട് അവരെ ചെവിയിൽ പിടിച്ചു. ഹർഷയും അവരെ നോക്കി പുഞ്ചിരിച്ചു. മഹാ ആദ്യമായി അവനെ വായി നോക്കി നിന്നു. ഇത്ര നന്നായി അവന് ചിരിക്കാൻ അറിയുമോ? മഹാ ആലോചിച്ചു. അവർ മുത്തശ്ശിയും പേരക്കുട്ടിയുടെ സംഭാഷണം നീളുന്നത് കണ്ട് മഹാ അടുക്കളയിലേക്ക് പോയി. മീന അവിടെ ഉണ്ടായിരുന്നു. ഞാൻ കണ്ടു ലക്ഷ്മി അമ്മയുടെ അടുത്ത് പോകുന്നത്. അത് കഴിഞ്ഞ് വിശേഷം ചോദിക്കാൻ കരുതി. എല്ലാം നന്നായി നടന്നില്ലേ? നിങ്ങൾ എന്തെങ്കിലും കഴിച്ചോ? മീന അവളുടെ കൈ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എല്ലാം നന്നായി തന്നെ നടന്നു അമ്മ, ഒന്നും കഴിച്ചിട്ടില്ല, മഹ പറഞ്ഞു. ആണോ? എങ്കിൽ വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരൂ. ഇവിടെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ഞാൻ എൻ്റെ മോനെ വിളിക്കാം, നീ പോയിരുന്ന് കഴിക്കാൻ തുടങ്ങിക്കോ. ജെനി ഫുഡ് സേവ് ചെയ്തു തരും. അവളെ നോക്കി പറഞ്ഞുകൊണ്ട് മീന പോയി. മഹാ വിശപ്പുള്ളതുകൊണ്ട് വേഗം ടേബിളിൻ്റെ അടുത്ത് പോയിരുന്നു. അവിടെ എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു. അവൾക്ക് ഇഷ്ടപ്പെട്ട ഇഡ്ഡലി സാമ്പാർ എടുത്ത് കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോഴേക്കും ഹർഷ അവളുടെ അടുത്ത് വന്നിരുന്നു. ഫ്രഞ്ച് ടോസ്റ്റ് ഒപ്പം കുറച്ച് കട്ട് ഫ്രൂട്ട്സ് കഴിക്കുന്നത് നോക്കി മഹാ മുഖം ചുളുക്കി.
എന്നും ഇത് കഴിച്ച് മടുപ്പ് വരുന്നില്ലേ? മഹ അവനോട് ചോദിച്ചു. ഹർഷ അവളുടെ പ്ലേറ്റിലേക്ക് നോക്കി. എനിക്ക് സ്പൈസി ഫുഡ് ഒരുപാട് ഇഷ്ടമില്ല, അവൻ അവളെ നോക്കി പറഞ്ഞു. ആണോ? പക്ഷേ ഇതത്ര എരിവില്ല, ഒന്ന് കഴിച്ചു നോക്ക്, മഹ പറഞ്ഞു. ആദ്യമായി തൻ്റെ കാര്യത്തിലുള്ള അവളുടെ ശ്രദ്ധ കണ്ട് അവനെന്തോ സന്തോഷം തോന്നി. എങ്കിൽ നീ വാരിത്താ, അവൻ അവളെ നോക്കി കണ്ണിറുക്കി പറഞ്ഞു. ഡാ അലവലാതി, നിനക്ക് ഞാൻ വാരിക്കൂട്ടി തരാം, മഹ മനസ്സിൽ പറഞ്ഞു. അവനെ നോക്കി ചിരിച്ചുകൊണ്ട് അടുത്തുള്ള മുളക് ചമ്മന്തി കൂടി പ്ലേറ്റിലിട്ട്, അത്യാവശ്യം എരിവുള്ള ചമ്മന്തിയാണ്, അതിൽ നന്നായി ഇഡലി മുക്കി അവനെ നോക്കി ചിരിച്ചു. ഹർഷ അവളെ തന്നെ നോക്കിക്കാണുകയായിരുന്നു. ശരിക്കും എരിവ് പറ്റില്ലേ? മഹ നിഷ്കുഭാവത്തിൽ ചോദിച്ചു. ഇല്ല, ചെറുപ്പം തൊട്ടേ ഞാൻ ഇറ്റാലിയൻ മെനു ആണ് ഫോളോ ചെയ്യാറ്. ആഘോഷങ്ങൾ വരുമ്പോൾ മാത്രമാണ് ദേശി ഫുഡ് മെനു കഴിക്കാറ്. പക്ഷേ എനിക്കത് നല്ല ബുദ്ധിമുട്ടാണ്, ഹർഷ പറഞ്ഞു. മഹ ചിരിച്ചുകൊണ്ട് അവന് നേരെ ഒരുരുള ഇഡലി നീട്ടി. അവൻ വാ തുറന്നത് ഭക്ഷിച്ചു. പക്ഷേ നിമിഷ നേരം കൊണ്ട് അവൻ്റെ മുഖം മാറി. അവൻ കഴിച്ച് ശീലമില്ലാത്തത് കൊണ്ട് അവന് ഒരുപാട് എരിവ് തോന്നി. വേഗം അത് വിഴുങ്ങിക്കൊണ്ട് അവൻ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കുടിച്ചു. മഹ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. ഹർഷ ദേഷ്യത്തിൽ അവളെ നോക്കി. എനിക്ക് ചെറിയ എരിവ് പോലും പറ്റില്ല, അറിയില്ലേ നിനക്ക്? എന്നിട്ട് മനഃപൂർവ്വം നീ എൻ്റെ സൗത്ത് ഇന്ത്യൻ ഫുഡ് എന്നെ കൊണ്ട് കഴിപ്പിച്ചു, ഹർഷ ദേഷ്യത്തിൽ പറഞ്ഞു. ഓ പിന്നെ, ഒരു ചമ്മന്തിയും ഇഡലിയും കൂടെ കഴിക്കാൻ പറ്റാതെ നിങ്ങൾ കുറേ താടിയും മീശയും വെച്ചിട്ട് എന്ത് കാര്യം? മലയാളിയാണ്, പിള്ളേർ കഴിക്കണ്ട ഇതൊന്നും, മഹ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. തീരും മുൻപ് അവൻ അവളുടെ കഴുത്തിലൂടെ കൈയിട്ട് അവളുടെ മുഖം അടുപ്പിച്ച് ചുണ്ടുകൾ കവർന്നു. മഹ അവനെ കുറെ തള്ളി മാറ്റാൻ നോക്കി. വളരെ വന്യതയിൽ അവന് ഇരു ചുണ്ടുകളും നാവ് ചേർന്ന് നുണഞ്ഞു. അവൻ്റെ വായിൽ നിന്നും എരിവും പുളിയുമെല്ലാം അവൾക്ക് അനുഭവപ്പെട്ടു. ഇത്ര എരിവുണ്ടായിരുന്നോ എന്ന് പോലും മഹ ചിന്തിച്ചു. ആരെങ്കിലും ഇപ്പോൾ ടേബിളിൻ്റെ അടുത്തേക്ക് വന്നാൽ മഹ ആലോചിച്ചുകൊണ്ട് അവനെ തള്ളി മാറ്റി. ഹർഷ ഒന്ന് പിന്നിലേക്ക് പെട്ടെന്ന് കസാരയിലിരുന്ന് നീങ്ങി. അവളെ നോക്കി ചുണ്ടു തുടച്ചുകൊണ്ട് കണ്ണിറുക്കി പറഞ്ഞു, ബഹുത് മീഠാ ഹേ. അവൻ കണ്ണിറുക്കി പറഞ്ഞു. എന്ത്? ഹിന്ദി മനസ്സിലാവാതെ വാ പൊളിച്ചു നിന്ന മഹ, എരിവ് പോകാൻ ഇതുപോലെ മധുരം തന്നാൽ മതി, എന്നും സൗത്ത് ഇന്ത്യൻ നിന്നാൽ ഞാൻ റെഡിയാണ്, അവൻ പറഞ്ഞുകൊണ്ട് അവളെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് വീണ്ടും ചുംബിക്കാൻ പോയതും ദക്ഷ അങ്ങോട്ട് വന്നിരുന്നു. ഭയ്യാ, ഉറക്കെ വിളിച്ചുകൊണ്ട് ദക്ഷ രണ്ടുപേരെയും നോക്കി. ഹർഷ ഞെട്ടിക്കൊണ്ട് പെട്ടെന്ന് അവളിൽ നിന്ന് മാറി. മഹ അവളെ നോക്കി വളിച്ച് ചിരി ചിരിച്ചുകൊണ്ട് വേഗം ഓടി. ദക്ഷ അവൻ്റെ അടുത്തേക്ക് വന്നു. എന്താ ഇവിടെ? പുരികമുയർത്തി കളിയാക്കിക്കൊണ്ട് ദക്ഷ ചോദിച്ചു. നീ കണ്ടത് തന്നെ, ഹർഷ കൂളായി പറഞ്ഞു. ഇതെൻ്റെ ബ്രദർ തന്നെയാണോ? ഇങ്ങനെ കയറി ഉമ്മിക്കാൻ അറിയോ ഭയ്യയ്ക്ക്? ദക്ഷ ആലോചന ചോദിച്ചു. ഡി, ഇവിടെ കണ്ടത് ഇനി എല്ലായിടത്തും കൊട്ടിപ്പാടാൻ പോകണ്ട. മഹ എൻ്റെ ഭാര്യയാണ്. നീ ഇനിയും ഇതുപോലെ കണ്ടെന്നിരിക്കും. ഞാനായതുകൊണ്ട് ഇത്രയേ ഉള്ളൂ കരുതിക്കോ. നിന്റെ ധ്രുവയ്യാണെങ്കിൽ ഇവിടെ തന്നെ എയ്റ്റീൻ പ്ലസ് ആകും, ഹർഷ പറഞ്ഞു. അയ്യോ, എനിക്ക് ഓർക്കാൻ പോലും വയ്യ. ഏത് പാവത്തിനാണോ ആവോ വിധി, ദക്ഷ പറഞ്ഞു. അതവൻ നോക്കിക്കോളും. എൻ്റെ പൊന്നുമോളിപ്പോ എന്തോ കാര്യം സാധിക്കാനാണല്ലോ ഇങ്ങോട്ട് വന്നത്, അത് പറ.
ഹർഷ അവളെ നോക്കിക്കൊണ്ട് വാഷ് ബേസിൽ നിന്ന് കൈ കഴുകിക്കൊണ്ടിരുന്നു. എനിക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ ഗാർഡൻ ഏരിയയിൽ പോയാലോ? ദക്ഷ ചോദിച്ചു. ഹർഷ അവളെ നോക്കി. വാ. അവർ രണ്ടുപേരും ഗാർഡൻ ഏരിയ ബെഞ്ചിൽ പോയിരുന്നു. Now tell me, Harsha ചോദിച്ചു. ദക്ഷ അവനെ നോക്കി നിന്നു. അവനോട് പറഞ്ഞാൽ ദേഷ്യപ്പെടുമോ എന്ന ഭയം. ഭയ്യ, ഞാൻ സിംഗാനിയ ഗ്രൂപ്പ്സ് നടത്തുന്ന ഫാഷൻ ഷോയിൽ എൻ്റെ ഡിസൈൻ കൂടി പങ്കെടുപ്പിക്കാൻ തീരുമാനിച്ചു. രുദ്രാൻറ്റിയുടെ സമ്മതം കിട്ടി. ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീ നടക്കുന്ന റാം ഷോയിൽ എൻ്റെ ഡിസൈൻ തന്നെ ഇടാമെന്ന് സമ്മതിച്ചു. അതുകൊണ്ട് ഞാൻ ഇനി മുതൽ ദേവേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യും. ദക്ഷ അവനെ നോക്കി പറഞ്ഞു. വാട്ട്? നിനക്ക് പ്രണയം തലയ്ക്ക് പിടിച്ച് ഭ്രാന്തായതാണോ ദക്ഷ? രുദ്രാൻറ്റി സമ്മതിച്ചു. പക്ഷേ ദേവ്, അവൻ്റെ ഉള്ളിൽ നീയില്ല. നീ എത്ര കഷ്ടപ്പെട്ട് അവിടെ വർക്ക് ചെയ്ത് നോക്കുന്നത് പോലും അവന് വേണ്ടിയാണെന്ന് എനിക്കറിയാം. പക്ഷേ ഹർഷ അവളെ നോക്കി പറഞ്ഞു. ഇപ്പോൾ ചിലപ്പോൾ ദേവേട്ടൻ്റെ ഉള്ളിൽ ഞാൻ ഉണ്ടാവില്ല. പക്ഷേ ഇടയ്ക്കെപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് എന്നെ കാണുമ്പോൾ ചെറുതായി ആ കണ്ണിലെ തിളക്കം. ആളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന പ്രണയം പുറത്തു കൊണ്ടുവരണമേട്ടാ. ഞാൻ രാജ്പുത്താണ് എന്ന ഒറ്റ കാരണം കൊണ്ടാണ് എന്നെ റിജക്റ്റ് ചെയ്തത്. ദക്ഷ കണ്ണ് നിറച്ചുകൊണ്ട് പറഞ്ഞു. It will not be easy. നിന്റെ ഇഷ്ടം പോലെ. ഹർഷ ചെറിയ ചിരിയോടുകൂടി പറഞ്ഞു. Thanks ഭയ്യ. ദക്ഷ അവനെ കെട്ടിപ്പിടിച്ചു. നിന്റെ ധ്രുവ് എവിടെ? അവൻ തിരിച്ച് അമേരിക്കയിൽ പോകുന്നില്ലേ? അവനെ കാണാനേ കിട്ടുന്നില്ല. ഹർഷ ചോദിച്ചു. ടു ഡേയ്സ് ആയിട്ട് നമ്മുടെ ആർ കെ ഹോസ്പിറ്റലിൽ തന്നെയാണ്. ഇനി ഇവിടെ വർക്ക് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞു. പക്ഷെ ഇതിൻ്റെ പേരിൽ എന്തോ ഉള്ളതുപോലെ ഇവിടെ ഈ രാജസ്ഥാൻ സിറ്റിയിൽ അവൻ നിൽക്കുന്നത് എനിക്കെന്തോ ഒരു സംശയം. ദക്ഷ പറഞ്ഞു. എനിക്കുമുണ്ട്. അവൻ ഒരിക്കലും അവൻ്റെ ഗേൾ ഫ്രണ്ട്സ് അമേരിക്കൻ ലൈഫ് വിട്ട് ഇവിടെ സെറ്റിലാവുന്നത് എന്തിനാന്ന് എനിക്കും അറിയില്ല. Wait and see. എന്തായാലും ഇന്നവൻ വരുന്നുണ്ടെങ്കിൽ അവനോടൊന്ന് സംസാരിക്കണം. ഹർഷ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയി. ഇതേ സമയം ശാലിനി മഹാലക്ഷ്മിയുടെ ഫോണിൽ വീഡിയോ കോൾ ചെയ്തു. കോൾ എടുത്തപ്പോൾ മുന്നിലിതാ രാമച്ചൻ. മഹാലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞു. അച്ഛാ, എങ്ങനെയുണ്ട് ഇപ്പോൾ? എല്ലാം ഓക്കെ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? മഹ ചോദിച്ചു. അസുഖമെല്ലാം മാറി മോളെ. നിനക്ക് സുഖമാണോ? അവൻ നിന്നെ ഉപദ്രവിക്കുന്ന വല്ലതും? വേദനയോട് ചോദിച്ചു അയാൾ. ഇല്ല അച്ഛാ, ഇവിടെ എല്ലാവരും എന്നോട് സ്നേഹത്തിലാണ്. നമ്മുടെ വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ? മഹ ചോദിച്ചു. ഹർഷ സാർ വീട് നിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടിരിക്കുന്നതാണ് മോളെ. ആളുടെ അസിസ്റ്റൻ്റായ ഒരു ജാഫർ എന്ന് പറഞ്ഞ ആൾ വന്നിരുന്നു. നിന്റെ പേരിലുള്ള പ്രമാണം തന്നു. പിന്നെ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ ചിലവും ഇവിടുത്തെ ചിലവും എല്ലാ മാസാമാസമായി എൻ്റെ അക്കൗണ്ടിൽ ഇട്ടു തരാൻ തയ്യാറാണെന്ന് പറഞ്ഞു. എനിക്ക് അയാളെ ശപിക്കണോ അതോ നന്ദി പറയണോ അറിയില്ല മോളെ. നിന്റെ താല്പര്യമില്ലാതെ നിന്നെ വിവാഹം കഴിച്ചത് അതോർക്കുമ്പോൾ മാത്രം. അച്ഛൻ വീണ്ടും കരഞ്ഞു തുടങ്ങി. മഹ ഇതെല്ലാം കേട്ട് കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. തൻ്റെ പേരിൽ വീട്, തൻ്റെ കുട്ടികൾ ഇന്ന് പട്ടിണിയില്ല. പക്ഷേ അച്ഛൻ പറഞ്ഞതുപോലെ ബലം പ്രയോഗിച്ച് തന്നെ വിവാഹം കഴിച്ചത് ക്ഷമിക്കാൻ പറ്റുമോ? ഇത്രയും സ്നേഹം എന്നോട് അയാൾക്കുണ്ടോ? മഹ ചിന്തിച്ചുകൊണ്ടിരുന്നു. മോളെ, ശാലിനി നിന്നോട് സംസാരിക്കും. പറഞ്ഞുകൊണ്ട് ശാലിനി ഫോൺ അച്ഛൻ്റെ കയ്യിൽ നിന്നും വാങ്ങി. ചേച്ചി, എനിക്ക് ജയ്പൂറുള്ള ആർ കെ ഹോസ്പിറ്റൽ പോസ്റ്റിംഗ് കിട്ടി. സ്റ്റാർട്ടിങ് തന്നെ നല്ല സാലറി ഉണ്ട്. പക്ഷേ ഞാൻ കൊച്ചി ബ്രാഞ്ചിലാണ് ഇൻ്റർവ്യൂ കൊടുത്തത്. അവരുടെ വേറെ ബ്രാഞ്ചാണിത്.
ചേച്ചിയുടെ സ്ഥലത്തായതുകൊണ്ട് എനിക്ക് എന്തോ സന്തോഷം തോന്നുന്നു. ചേച്ചിയെ കാണാമല്ലോ ഇനി, ശാലു പറഞ്ഞു. അതെയോ, എനിക്ക് സന്തോഷമായി. ഇവിടെ എന്തോ ഒരൊറ്റപ്പെടലാണ് മോളെ. നീ ഇവിടെ ഉണ്ടെങ്കിൽ അത് നല്ലത് തന്നെയാണ്. നീ എന്നാ വരുന്നത്? ചേച്ചി ഇപ്പോഴും ഹർഷേട്ടനെ ഭർത്താവായി അംഗീകരിച്ചില്ല അല്ലേ? ഉത്തമനാണെന്ന് ഞാൻ പറയില്ല, പക്ഷെ എന്തോ ഒരു നന്മയുണ്ട് ചേച്ചി. അതുകൊണ്ടാണ് ഇന്ന് ഇത്ര സമാധാനത്തിൽ ചേച്ചിയുടെ അടുത്ത് സംസാരിക്കാൻ കഴിയുന്നത്. ചേച്ചിയോടുള്ള പ്രണയം കാരണം വട്ടുപിടിച്ചതാണ്. അവസാന വാചകം ചിരിച്ചുകൊണ്ട് ശാലു പറഞ്ഞു. എനിക്കറിയില്ല ശാലു, ഇടയ്ക്ക് എനിക്ക് സ്നേഹിക്കാൻ തോന്നും. പക്ഷേ അയാളുടെ ഒരു ആജ്ഞാസ്വരത്തിലുള്ള വർത്തമാനം കേൾക്കുമ്പോൾ തലമണ്ട പൊളിച്ചെടുക്കാൻ തോന്നും. ഒരു ഇത്തിരി മയം പോലുമില്ല, മഹ പറഞ്ഞു. ചേച്ചി, മറ്റേ റെക്ടോ ഗ്രൂപ്പ് എം ഡിയുടെ മകൾ ഹാസിനി, അവൾ പിന്നെ വന്നോ? അവൾക്ക് ചേച്ചിയുടെ ഏട്ടൻ്റെ മേൽ നല്ലൊരു കണ്ണുണ്ട്, ശാലു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഉള്ളിലെന്തൊരു കുശുമ്പ് പോലെ മഹ അറിയാതെ താലിയിൽ മുറുകി പിടിച്ചു. അറിയില്ല, ഇതുവരെ ഒരു വിവരവുമില്ല. ഇനി എന്ന് വരുന്നറിയില്ല. എന്തായാലും വരും. അവളുടെ മുന്നിൽ ഞാൻ ആണല്ലോ വില്ലത്തി, ചുണ്ടുകൊട്ടി മഹാ പറഞ്ഞു. അതെ, എനിക്ക് ഈ ആഴ്ച തന്നെ ജോയിൻ ചെയ്യണം. രണ്ട് ദിവസം കൊണ്ട് അവിടെ എത്താൻ മെയിൽ വന്നു. എൻ്റെ താമസം ഒന്ന് ശരിയാക്കണേ. പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് എല്ലാം അവർ തന്നെ എടുത്തു തരാമെന്ന് പറഞ്ഞു, ഷാലു പറഞ്ഞു. അല്ല, നീ നേഴ്സ് പണി തന്നെയല്ലേ എടുക്കുന്നത്? നിനക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു തരാൻ മാത്രം നീ എന്താ വി ഐ പി ആണോ? അതും ഇത്ര വലിയ ശമ്പളം, മഹാ പറഞ്ഞു. അത് തന്നെ ഞാനും ആലോചിച്ചത്. അറിയില്ല ഒന്നും. എന്തായാലും വലിയ റിച്ച് ടീം അംഗങ്ങൾ നടത്തുന്ന ഹോസ്പിറ്റലാണ്. ചേച്ചി, എൻ്റെ താമസം പിന്നെ എന്നെ പിക്കപ്പ് ചെയ്യുന്ന കാര്യം ഒന്ന് ഹർഷേട്ടനോട് ചോദിക്കുക, എന്നിട്ട് മെസ്സേജ് അയക്കുക. അതിനനുസരിച്ച് ടിക്കറ്റ് എടുക്കണം, ഷാലു പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും ഹർഷ മുറിയിൽ കയറി വന്നു. അവൻ്റെ ലാപ്ടോപ്പ് ആൻഡ് ബാഗ് എടുത്ത് പോകാൻ നിന്നതും മഹാവനെ വിളിച്ചു. സർ. അവളുടെ വിളിയിൽ ദേഷ്യത്തോടെ അവൻ നോക്കി. അല്ല ഹർഷ, അത് എൻ്റെ ശാലിനി, അവൾക്ക് ഇവിടെയുള്ള ഏതോ ഒരു ആർ കെ ഹോസ്പിറ്റലിൽ നേഴ്സായി ജോലി കിട്ടി. അപ്പോൾ അവൾക്ക് ഇവിടെ താമസിക്കാൻ അടുത്ത് വല്ല ഹോസ്റ്റൽ? മഹ ചോദിച്ചു. What, R K hospital? Harsha ഞെട്ടലോട് ചോദിച്ചു. അവൻ്റെ മനസ്സിലപ്പോൾ ധ്രുവിൻ്റെ മുഖം കടന്നു വന്നു. അതെ, മഹ പറഞ്ഞു. ഇവിടെ താമസിക്കാം, ഇവിടെ നിന്ന് ഹോസ്പിറ്റൽ അടുത്താണ്, ഹർഷ ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. മഹാലക്ഷ്മി സന്തോഷത്തോടെ വേഗം ശാലുവിന് മെസ്സേജ് അയച്ചു. കാറിലിരിക്കുമ്പോഴും ഹർഷയുടെ മനസ്സിൽ ശാലിനിയായിരുന്നു. നിഷ്കളങ്കയായ പെൺകുട്ടി. തൻ്റെ ദക്ഷയെ പോലെയാണ് അവളെ കാണുമ്പോൾ തോന്നുന്നത്. ധ്രുവ് അവനെന്തിനാ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്? ഒരുപക്ഷെ അമേരിക്കയിൽ പോകാതെ ഇവിടെ നിൽക്കുന്നത് അവളെ ഉപദ്രവിക്കാനാണോ? ധ്രുവ് അന്ന് രാത്രി ഏറെ വൈകിയാണ് പാലസിലെത്തിയത്. രണ്ട് മൂന്ന് ദിവസമായി അവനെ കാണാത്തതിനാൽ മായ അവനെ ഒരുപാട് വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്നു. ഹർഷൻ നിന്നെ കാണണമെന്ന് പറഞ്ഞിരുന്നു. അവൻ മുകളിലെ ഓഫീസ് റൂമിലുണ്ടാവും. എന്തോ പ്രൊജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കുകയാണ്, മായ പറഞ്ഞു. ശരി, കുറേയായി അവനോട് സംസാരിച്ച്. അവരുടെ വിവാഹം കഴിഞ്ഞ ശേഷം മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും പറ്റിയില്ല, ധ്രുവ് പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറി. വരാന്തയിൽ വെച്ച് മഹാലക്ഷ്മി നടന്നു വരുന്ന അവൻ കണ്ടു. ഏട്ടത്തി, അവൻ പുഞ്ചിരിയോട് വിളിച്ചു. പെട്ടെന്ന് അവൻ്റെ വിളിയിൽ ഒന്ന് പതറിയെങ്കിലും തിരിച്ചവളും പുഞ്ചിരിച്ചു. ഡിന്നർ കഴിച്ചോ? ഇവിടെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞു, മഹ ചോദിച്ചു. ഞാൻ പുറത്തുനിന്ന് കഴിച്ചു. ഹർഷ ഓഫീസ് റൂമിലാണോ അതോ? ധ്രുവ് ചോദിച്ചു. ഇപ്പോൾ സ്വിമ്മിംഗ് പൂളിൽ പോയിട്ടുണ്ട്. അവിടെ കിടന്ന് നീന്തുന്ന കണ്ടു.
താല്പര്യമില്ലാത്ത പോലെ മഹാ പറഞ്ഞുകൊണ്ട് പോയി. അവൻ പുറത്തുള്ള സ്വിമ്മിംഗ് പൂളിൽ പോയി. നീന്തിക്കൊണ്ടിരിക്കുന്ന ഹർഷ അവനെ നോക്കി കൈവീശി. ഉടനെ മുകളിലേക്ക് കയറി ടവൽ കൊണ്ട് ദേഹം തുടച്ചു. I want to talk to you, അവൻ പറഞ്ഞു. ഒഫീഷ്യൽ മാറ്റർ? ധ്രുവ് ചോദിച്ചു. അല്ല, ഇതിപ്പോൾ എനിക്ക് പേഴ്സണൽ മാറ്ററാണ്. What's your plan on Shalini? Harsha ദേഷ്യത്തോട് ചോദിച്ചു. പെട്ടെന്ന് അങ്ങനെ ചോദ്യം കേട്ടപ്പോൾ ധ്രുവ് പകച്ചു. അപ്പോൾ നീ അറിഞ്ഞു അല്ലേ എനിക്ക് എന്ത് പ്ലാനാണ് എന്ന് ഞാൻ നിന്നോട് പറയണോ? അതിന് എന്നോട് ഷെയർ ചെയ്തിട്ടാണോ നീ നിന്റെ പ്ലാനെല്ലാം ചെയ്തത്? ധ്രുവ് ദേഷ്യത്തിൽ ചോദിച്ചു. I don't want to argue. എനിക്ക് അവളോട് ഇപ്പോൾ എൻ്റെ ദക്ഷയെ പോലുള്ള ബന്ധമാണ്. നിനക്ക് അവളെ വേദനിപ്പിക്കാനുള്ള ഉദ്ദേശമുണ്ടെങ്കിൽ നീ എൻ്റെ വേറെ മുഖം കാണും, ഹർഷ ദേഷ്യത്തിൽ പറഞ്ഞു. അതിന് ഞാൻ അവളെ വേദനിപ്പിക്കുമെന്ന് ആര് പറഞ്ഞു? ഞാൻ സ്നേഹിക്കുകയല്ലേ ചെയ്യൂ. അതൊരു വേദനയായി അവൾക്ക് തോന്നിയാൽ എൻ്റെ കുറ്റമല്ല, ധ്രുവ് കളിയായി പറഞ്ഞു. ധ്രുവ്, ദേഷ്യത്തിൽ അലറി വിളിച്ചു Harsha. Don't yell at me Harsha. എനിക്കും വാശിയുണ്ട്. നിന്റെ അതേ രാജ്പുത് ബ്ലഡ് തന്നെയാണ് എനിക്കുള്ളത്. എൻ്റെ മുഖത്ത് ആഞ്ഞടിച്ച പെണ്ണാണ് അവൾ. അവളെ വെറുതെ വിടാനോ മറക്കാനോ എനിക്ക് കഴിയില്ല എന്ന് കരുതി അവളെ കൊല്ലാനൊന്നും പോകില്ല. അവളുടെ നിലയും വിലയും എന്താണെന്ന് ഓർമ്മിച്ചു കൊടുക്കും. എൻ്റെ പുറകെ വരുത്തും, അല്ലാതെ വേറൊന്നും ചെയ്യില്ല, ധ്രുവ് പറഞ്ഞു. ദക്ഷയെ പോലെ ഒരു പെങ്ങളായി നിനക്ക്? ഹർഷ അവനോടൊരു യാചന പോലെ ചോദിച്ചു. ആ നിമിഷം അവളെ കിസ് ചെയ്ത മൊമെന്റാണ് അവൻ്റെ മനസ്സിൽ വന്നത്. No, never. എനിക്ക് ആരെ കണ്ടാലും അവളെ അങ്ങനെ കാണാൻ പറ്റില്ല. ധ്രുവ് തലമുടി വലിച്ചു പിടിച്ചുകൊണ്ട് അവിടെയുള്ള ബെഞ്ചിലിരുന്നു. ഒപ്പം ഹർഷ കൂടി ഇരുന്നു. പെണ്ണിനെ ഫോഴ്സ് ചെയ്യരുതെന്ന് എനിക്ക് ലെക്ചർ ചെയ്ത നീ തന്നെയാണോ അവളെ നിന്റെ പിന്നാലെ വരുത്താൻ നോക്കുന്നത്? ഹർഷ ചോദിച്ചു. അതെ, ഞാനിപ്പോഴും ഒരു പെണ്ണിനെ പോലും ബലമായി പിടിച്ചു കൂടെ കിടത്തിയിട്ടില്ല. എൻ്റെ പണവും സൗന്ദര്യം കണ്ട് വന്നിട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവൾക്ക് എന്തുകൊണ്ട് വന്നൂടാ? പണമുണ്ടോ? എന്തിനൊരു മാദക സൗന്ദര്യം പോലും ഉണ്ടോ? തടിച്ചുരുണ്ട ഉരുളക്കിഴങ്ങ് പോലെ ഒരു പെണ്ണ്. അവളെ എൻ്റെ കയ്യിൽ കിട്ടട്ടെ, ദേഷ്യത്തിൽ ധ്രുവ് പറഞ്ഞു. പക്ഷേ അവൻ്റെ ഉരുളക്കിഴങ്ങെന്ന പ്രയോഗം കേട്ട് ഹർഷ ചിരിച്ചുപോയി. അത്രയ്ക്ക് മോശമായി നീ പറയണ്ട ധ്രുവ്. അവളുടെ പേര് പോലെ ഒരു ശാലീന സൗന്ദര്യം അവൾക്കുണ്ട്. നീ കൂടെ കിടത്തിയ മേക്കപ്പ് ബ്യൂട്ടീസിനേക്കാൾ സുന്ദരി തന്നെയാണ് അവളും. പിന്നെ എൻ്റെ മഹാലക്ഷ്മിയും, ഹർഷ പറഞ്ഞു. ഓ, അതിൻ്റെ ഇടയിൽ സ്വന്തം ഭാര്യയുടെ സൗന്ദര്യം കൂടി പുകഴ്ത്തി, ധ്രുവ് കളിയായി പറഞ്ഞു. പിന്നെ അവളെ ആദ്യം കണ്ടപ്പോൾ എൻ്റെ ഹൃദയം ഒരു വേള മിടിക്കാൻ മറന്നുപോയി. അവളുടെ പതുങ്ങിയുള്ള പെരുമാറ്റം, സംസാരം എല്ലാം എൻ്റെ അമ്മയെപ്പോലെ. പിന്നെ ഒന്നും നോക്കിയില്ല, തട്ടിക്കൊണ്ടുവന്നെൻ്റെ ഭാര്യയാക്കി, ചിരിച്ചുകൊണ്ട് ഹർഷ പറഞ്ഞു. അപ്പോ നിനക്കെന്ത് ചെയ്യാം? ഞാൻ ചെയ്താൽ കുറ്റം, ധ്രുവ് പറഞ്ഞു. എനിക്ക് അവളോട് പ്രണയമുണ്ട് ധ്രുവ്. ഞാനതാദ്യം സമ്മതിച്ചില്ല എങ്കിലും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത് അത് മനസ്സിലാക്കിയ ശേഷമാണ്. പക്ഷേ നീ നിന്റെ ഈഗോ വെച്ച് അവളെ ബുദ്ധിമുട്ടിക്കാൻ നോക്കുന്നു, ഹർഷ പറഞ്ഞു. പിന്നെ ഇതിൻ്റെ പേരിൽ ഞാൻ ആ ഉരുളക്കിഴങ്ങ് പെണ്ണിനെ എൻ്റെ തലയിലാക്കണോ? ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്നും പോയി. ഹർഷ അവനെ നോക്കി പുഞ്ചിരിച്ചു. ധ്രുവ് അവളുടെ അടുത്തൊരു ലിമിറ്റ് വിട്ട് മോശമായി ഒന്നും ചെയ്യുകയില്ല എന്നവൻ ഉറപ്പായിരുന്നു.
വേഷം മാറി നേരെ ബെഡ്റൂമിൽ പോയതും മഹാ കിടന്നുറങ്ങി. പതിയെ അവളെ പിന്നിലൂടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ കിടന്നു. അയ്യോ! പെട്ടെന്ന് പേടിച്ചുകൊണ്ട് കണ്ണു തുറന്നു മഹാ. Don't shout, it's your husband. അവൻ അവളുടെ നൈറ്റ് ഡ്രസ്സിനുള്ളിലൂടെ വയറിൽ കൈയിട്ടുകൊണ്ട് പിടിച്ചു പറഞ്ഞു. മഹാ ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് കിടന്നു. Just breathe. ഇനി ഇതുപോലെ ആകും നമ്മൾ എന്നും കിടക്കുക. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ശീലമാക്കിക്കോ, അവൻ പറഞ്ഞു. ഉം. മഹാ പതുക്കെ മൂളിക്കൊണ്ട് കണ്ണടച്ചു. അവൻ്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു.